Hello guys, welcome back to Mallu Cricket World. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്ത്യ ആദ്യ വിജയം നേടിയിരിക്കുന്നത് നേടിയിരിക്കുകയാണ് അയർലാൻഡിനെതിരെ. ഈ മത്സരത്തിൽ ഒരു ശ്രദ്ധേയമായ ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചാണ് നമ്മുടെ സ്വന്തം Hardick Pandya, ടീം ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ. നമുക്കറിയാം സുഹൃത്തുക്കളെ, Hardick Pandya കുറച്ച് കാലങ്ങളായിട്ട് കുറച്ച് ബാഡ് സിറ്റുവേഷൻസ് സിറ്റുവേഷൻസിലൂടെയാണ് Hardick Pandya കടന്നു വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഡൈവേഴ്സ്, മുംബൈ ഇന്ത്യൻസിൽ അദ്ദേഹത്തിന് നേരിട്ട പ്രശ്നങ്ങൾ, മുംബൈ ഇന്ത്യൻസ് ഫാൻസിൽ നിന്ന് അദ്ദേഹം നേരിടുന്ന cyber attack, cyber bullying, Rohit ശർമ്മയുടെ രോഹിത് ശർമ്മയിൽ നിന്ന് ക്യാപ്റ്റൻ സ്ഥാനം തട്ടിവാങ്ങി എന്നുള്ള വാർത്തകൾ, തികച്ചും ഒരു പ്ലെയർക്ക് സഹിക്കാൻ പറ്റാത്ത അത്രയും സൈബർ അറ്റാക്ക് Hardick Pandya ഇതിനോടകം തന്നെ നേടിക്കഴിഞ്ഞു. എന്നാൽ അയർലാൻഡിനെതിരെയുള്ള ടി ട്വൻ്റി വേൾഡ് കപ്പിലെ ആദ്യ മാച്ചിൽ ഹാർദിക് പാണ്ഡ്യ പാണ്ഡ്യയുടെ പെർഫോമൻസ് പറയാതിരിക്കാൻ വയ്യ സുഹൃത്തുക്കളെ. അദ്ദേഹം നാല് ഓവർ ബോൾ ചെയ്തപ്പോൾ മൂന്ന് വിക്കറ്റാണ് അദ്ദേഹം നേടിയത്. അത് ഈ ഇന്ത്യയുടെ ഫസ്റ്റ് ഇന്നിങ്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സ്പെല്ലായിരുന്നു. ഒപ്പം തികച്ചും വ്യത്യസ്തമായൊരു സ്പെല്ലായിരുന്നു. നോർമലി ബാക്ക് ഓഫ് എറിയുന്ന ബാക്ക് ഓഫ് ലെങ്ത് എറിയുന്ന Hardick Pandya ഇന്ന് സ്റ്റംസിനെ അറ്റാക്ക് ചെയ്യാറുന്നു. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഓവറിൽ തന്നെ അദ്ദേഹത്തിന് വിക്കറ്റ് നേടാൻ സാധിച്ചു. ലോർക്കൻ ടക്കറിനെ അദ്ദേഹം ബോൾഡ് ചെയ്യാറുന്നു. അത് ഒരു ഇൻസ്വിങ്ങറിൽ ഇൻസ്വിങ്ങറിൽ നിന്ന് ഒരു മനോഹരമായ ഒരു ബോളായിരുന്നു സുഹൃത്തുക്കളെ. അത് തികച്ചും ഒരു അറ്റാക്കിംഗ് ബോളറായി Hardick Pandya മാറിക്കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഈ തിരിച്ചുവരവ് ഒരു സംഭവം തന്നെയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇനിയുള്ള കളികളും Hardick Pandya ഇതുപോലെയുള്ള ഫോം തുടരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം സുഹൃത്തുക്കളെ. ഇതുപോലെയുള്ള ക്രിക്കറ്റ് ന്യൂസുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക Mallu cricket world.